എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മീൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അയലക്കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ് ഈ ഫിഷ് കറി എന്നൊക്കെ പറയുന്നത്. തേങ്ങ അരച്ച് വെച്ച ഫിഷ് കറി നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പോൾ അത്തരത്തിലൊരു നല്ല അയല കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഫ്രഷ് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അയിലയൊക്കെ നമ്മൾ നല്ല മുറിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞു ചേർക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തിടാം. അതുപോലെ തന്നെ ഇഞ്ചിയും ഒന്ന് കൊത്തി കൊത്തി ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കറികളിലൊക്കെ സാധാരണ കല്ലുപ്പാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിലേക്ക് ഇച്ചിരി വെള്ളം കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഇവിടെ മാറ്റി വെക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റു കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ പുളിക്ക് വേണ്ടി ചേർക്കുന്നത് മാങ്ങയാണ്. മാങ്ങ എന്ന് പറയുമ്പോൾ ഉണക്കിയ മാങ്ങയാണ്. അതാണ് ഈ കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നതും ഈ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നമ്പ്യാർ മാങ്ങ അല്ലെങ്കിൽ കുറ്റ്യാട്ടൂർ മാങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് മാങ്ങ സീസൺ ആവുന്ന സമയത്ത് കുറേ മാങ്ങയൊക്കെ ഉള്ള സമയത്ത് നേരത്തെ കട്ട് ചെയ്തിട്ട് നേർപ്പിച്ച് കട്ട് ചെയ്തിട്ട് ഉണക്കി വെക്കുന്ന മാങ്ങയാണ്. അപ്പോൾ നന്നായി വെയിലത്തിട്ട് ഉണക്കിയ ശേഷം ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് കറികളിലൊക്കെ ഉപയോഗിക്കും. നല്ല ടേസ്റ്റാണ്. സാധാരണ പുളി ചേർക്കുന്നതിനെക്കാട്ടും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഉണങ്ങിയ മാങ്ങ ചേർത്തിട്ടുള്ള മീൻ കറിക്ക്. പ്രത്യേകിച്ച് മീൻ കറിയാണ് ഏറ്റവും നല്ല ടേസ്റ്റ്, ഈ ഒരു മാങ്ങ ചേർത്തുണ്ടാക്കുന്ന മീൻ കറി. ഓക്കെ, പിന്നെ ഈ മാങ്ങ കുറച്ച് ഹാർഡായിരിക്കും, അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെക്കണം, പുതിർത്ത് വെക്കണം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മീൻ കറിക്ക് വേണ്ട തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ജീരകവും ചേർത്തിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം നന്നായി മുതിഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ പുതിർത്ത് വെച്ച മാങ്ങ, അത് ഏകദേശം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിലേയുള്ള മാങ്ങ എടുത്തിട്ട് ഈ മിക്സി ജാറിലേക്ക് തേങ്ങേൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് അരക്കണം. അതിൻ്റെ കൂടെ ഒരു തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മീൻകറിക്ക് ചേർക്കേണ്ട തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ മാങ്ങയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മീനിൽ ഇച്ചിരി വെള്ളം കൂടി ചേർത്തിട്ട് അത് അടുപ്പത്തേക്ക് വെക്കാം. വെള്ളം നമ്മൾ കൂടുതൽ ചേർക്കരുത്, വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാൻ വേണ്ടി പാടുള്ളൂ. ഓക്കെ, അപ്പോൾ മീനിപ്പം ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരവൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരവും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കണം. അപ്പോൾ നമ്മൾ ഈ മീൻകറിയൊക്കെ ഇളക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റായിട്ട് പതുക്കെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ അങ്ങ് പൊട്ടിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നല്ല സോഫ്റ്റായിട്ട് ഇളക്കി സെറ്റാക്കണം. അപ്പോൾ നമ്മുടെ മീൻകറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായി തിളച്ച ശേഷം ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഈ മീൻകറി. പ്രത്യേകിച്ചും ആ മാങ്ങയാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത്, ആ മാങ്ങയാണ്. ഉണക്കി വെച്ച മാങ്ങയാണ് നമ്മളിത് ചേർത്തത്. അപ്പോൾ അതിന് ഒരു ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഈ മീൻകറിക്കുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.